ഹലോ, ഞാൻ നാട്ടിൽ നിന്നൊരു എന്താ പറയുക, ഇതുപോലെ രണ്ട് തണ്ട് മുറിച്ചുകൊണ്ട് വന്ന കേട്ടോ പനികൂർക്ക. എന്നിട്ട് ഇതുപോലൊരു ചട്ടിയിൽ വെച്ച് കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ? കൊണ്ടുവന്ന ആ കമ്പ് ഒരു ചെറിയ പാത്രത്തിൽ വെള്ളത്തിലിട്ട് ഇതുപോലെ വെച്ചിരുന്നു. അപ്പം ഇത് കണ്ടോ, ഈ രണ്ടെണ്ണം ഞാൻ നമ്മുടെ ആയ പനികൂർക്ക ആയ പനിക്കൂർക്കയെന്ന് വെട്ടി മാറ്റി വെള്ളത്തിലിട്ട് വെച്ചേക്കുന്ന. അപ്പം ഇതിന് കണ്ടോ, നല്ലതായിട്ട് തന്നെ വേര് പിടിച്ച് വന്നിട്ടുണ്ട് രണ്ടിതിലും. ഇപ്പൊ ഞാൻ എന്തിനാ ഇങ്ങനെ വെട്ടി മാറ്റി ഇതിൽ വെക്കുന്നതെന്ന് വെച്ചാ വെച്ചാല് ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമുക്കിപ്പം കൊടുത്തു വിടാമല്ലോ. ഓൾറെഡി വേര് പിടിച്ചതാണ്, അപ്പം ഇത് പിടിക്കുമെന്ന് ഉറപ്പാണ്. അപ്പം ഇതുപോലെ ഞാൻ ഇത് കുറച്ച് വളർന്ന് ഹൈറ്റ് ആകുമ്പോഴത്തേക്ക് ഞാൻ വെട്ടി വെട്ടി ഒരു കുപ്പിയിൽ ഒരു വെള്ളത്തിലേക്ക് മാറ്റി വെക്കാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത്, ഇവിടെയൊക്കെ നമുക്ക് പനിക്കൂർക്ക തൈയൊക്കെ നല്ല പോലെ വെച്ച് പിടിപ്പിക്കാം. നല്ല പച്ചപ്പിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതുപോലെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെള്ളത്തിലിട്ടൊന്ന് വേര് പിടിപ്പിച്ചെടുക്കുക. അതിനുശേഷം ഞാൻ ഒരു കമ്പോസ്റ്റ് മേടിച്ചു. പിന്നെ ഗാർഡൻ സോയിലും ആ മേടിച്ച കമ്പോസ്റ്റും കൂടെ മിക്സ് ചെയ്ത് കുറച്ച് ചകിരിച്ചോറും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് അതിനകത്താക്കിയിട്ട് ആ കമ്പ് ഡയറക്റ്റ് ഇതിനകത്ത് വെച്ച് കൊടുത്തു. എന്നിട്ട് ആഴ്ചയിലൊരു രണ്ട് പ്രാവശ്യം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തു. വെള്ളം എന്താ നമ്മൾ വെച്ച് കഴിഞ്ഞ് ഒഴിക്കുമ്പോൾ ഓവറായി പോകാതെ നോക്കണം കേട്ടോ. വെള്ളം ഓവറായി പോയാൽ പെട്ടെന്ന് ഇതിൻ്റെ അടിഭാഗം അഴു അഴുകിപ്പോകും, ചീഞ്ഞു പോകും. അപ്പം അങ്ങനെ ഒരു കമ്പ് വെച്ച് ആയതാണ് ഈ കാണുന്ന മെയിൻ കമ്പ് കേട്ടോ, ഈ കാണുന്ന മെയിൻ കമ്പ്. അതിനുശേഷം ഇതിൽ നിന്ന് എല്ലാം നല്ലപോലെ ആയി വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ? ഇതുപോലെ ഓരോ തണ്ടുകൾ മുറിച്ച് ഇതുപോലെ വേര് പിടിപ്പിച്ചെടുത്ത് ഇതിൻ്റെ സൈഡിലേക്കെല്ലാം വെച്ച് കൊടുത്തു. അപ്പോൾ അതെല്ലാം നല്ല വൃത്തിയായിട്ടുണ്ട്. ഇപ്പോൾ നോക്കി എന്ത് ഭംഗിയായിട്ട് അതിൻ്റെ പനിക്കൂർക്ക ഉണ്ടാകുന്നതെന്ന്. അപ്പോൾ ഈ വിൻഡോയിൽ കൂടെ ഉണ്ടല്ലോ, അവിടുന്ന് നല്ലതായിട്ട് സൺലൈറ്റ് വരും. അപ്പം ഇതുണ്ട്, എല്ലാ സൺലൈറ്റിൻ്റെ അങ്ങോട്ട് നോക്കി നോക്കി വളരുന്ന കണ്ടോ, ജനലിൻ്റെ അങ്ങോട്ട് തന്നെ ഇലകളെല്ലാം ഇരിക്കുന്നുണ്ടോ നല്ല സൺലൈറ്റിന് വേണ്ടി. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് വളർന്നു കയറും. വളരുന്തോറും ഞാനിത് കട്ട് ചെയ്ത് ഇവിടെ ഇട്ട് ഇട്ട് വെക്കും. ആർക്കെങ്കിലും ആവശ്യക്കാരൊക്കെ വരുമ്പം കൊടുത്തു വിടുകയും ചെയ്യും. അതിനുശേഷം നമ്മളിവിടെ തന്നെ കുഴിച്ചു വെക്കുകയും ചെയ്യും. അതുപോലെ പനി നമ്മുടെ കറ്റാർവാഴയാണെങ്കിലും തീരെ ചെറിയ, ഇതിനെക്കാട്ടിലും ചെറിയൊരു തൈ കൊണ്ടുവന്ന് വെച്ചതാണ്. കറ്റാർവാഴയ്ക്ക് ആഴ്ചയിൽ ഒരു ദിവസം പോലും വെള്ളം വേണ്ട കേട്ടോ. ഒരു ദിവസം ഞാൻ വെള്ളം ഒഴിക്കാറുള്ളൂ. എന്നിട്ട് ഇത് നല്ല ബ്രാഞ്ചസ് ആയിട്ട് വന്ന് മൂന്നാല് ഭാഗത്തായിട്ട് ഇത് തന്നെ വളർന്നു വന്നിട്ടുണ്ട്. ഇതിനിപ്പം ഞാൻ താഴെ നിന്നൊക്കെ രണ്ട് മൂന്ന് ഇങ്ങനത്തെ ഒടിച്ചെടുത്തു കേട്ടോ, എണ്ണയ്ക്ക് വേണ്ടിയും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഞാൻ ഒടിച്ചെടുത്തു. എന്നാലും അത് നല്ല ഭംഗിയായിട്ട് തന്നെ വളർന്നു വരുന്നുണ്ട്. പിന്നെ നമുക്ക് കറിവേപ്പില തൈകളുണ്ട്. ഇതിപ്പോൾ ഞാൻ വെച്ചേക്കുന്നത് നമ്മുടെ സ്റ്റോർ റൂമിലാണ്. നമ്മുടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നത് സ്റ്റോർ റൂമിലാണ്. ഒരുപാട് ഹീറ്ററിൻ്റെ അടുത്ത് ഒരുപാട് അടുത്ത് വെക്കാൻ പാടില്ല. ഒരുപാട് അടുത്ത് വെച്ചാലും ഇത് കരിഞ്ഞു പോകും കേട്ടോ. ഹീറ്റർ ഉള്ള ഭാഗത്തുനിന്ന് കുറച്ച് അകത്തി വെക്കുക. അപ്പോൾ ഈ റൂമിൽ തന്നെ ഒരു ഹീറ്റർ ഉണ്ട്, അതിൽ നിന്ന് കുറച്ചകത്ത് ഈ വിൻഡോയുടെ സൈഡിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ വിൻഡോയിൽ കൂടെ നല്ല സൺലൈറ്റ് കിട്ടുകയും ചെയ്യും പുറത്തുനിന്ന്. അതുകൊണ്ട് നന്നായിട്ട് പനിക്കൂർക്ക തൈയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും നാട്ടിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് കുഞ്ഞുങ്ങളൊക്കെ ഉള്ളപ്പോൾ പനിക്കൂർക്കയൊക്കെ ഉള്ളത് നമ്മുടെ നാട്ടുകാർക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ആണല്ലോ. ഒരു ജലദോഷമൊക്കെ വന്നാൽ നമ്മളൊന്ന് പിഴിഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യും. അത് തന്നെയല്ല, പനിക്കൂർക്ക ഉണ്ടെങ്കിൽ പ്രത്യേക ഒരു മണമല്ലേ, നല്ലൊരു മണമല്ലേ. നമുക്കൊരു ജലദോഷം വന്നാൽ ഒന്ന് ആവി പിടിക്കാനാണെങ്കിൽ ഇതിൻ്റെ ഒരു മണം അതിനകത്ത് രണ്ട് ഇലയിട്ട് കഴിഞ്ഞാൽ നല്ല സുഖമാണ്. പിന്നെ പനിക്കൂർക്ക ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കാനും നല്ലതാണ് കേട്ടോ. നമ്മൾ ചൂടുവെള്ളമൊക്കെ തിളപ്പിച്ച് കുടിക്കുവാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ രണ്ട് പനിക്കൂർക്ക ഇല അതിനകത്ത് ഇട്ടിട്ടാൽ അതിൻ്റെ ടേസ്റ്റ് നല്ലതാണ്, നമ്മുടെ ശരീരത്തിനും നല്ലതാണ്.